തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ അഭാവമുണ്ടെന്ന ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകൾ തള്ളാതെ വിദഗ്ധ സമിതി റിപ്പോർട്ട്. മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നുകളും വാങ്ങുന്ന പ്രക്രിയ ലഘൂകരിക്കണമെന്നാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. വിദ്യാർത്ഥിയുടെ ശസ്ത്രക്രിയ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹാരിസ് നടത്തിയ വെളിപ്പെടുത്തലുകൾ വസ്തുതയാണെന്നും സിസ്റ്റത്തിന് പ്രശ്നമുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. ഡോക്ടറുടെ പരസ്യ പ്രതികരണം സർവീസ് ചട്ടലംഘനമാണെങ്കിലും ഹാരിസിനെതിരെ കർശന നടപടി വേണ്ടെന്ന തീരുമാനത്തിലാണ് റിപ്പോർട്ടിലെ നിർദ്ദേശം. ആലപ്പുഴ മെഡിക്കൽ കോളേജ് മേധാവി ഡോക്ടർ പത്മകുമാറിന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ, കോട്ടയം മെഡിക്കൽ കോളേജുകളിലെ ഡോക്ടർമാരുടെ സംഘമാണ് അന്വേഷണം നടത്തിയത്. ഉപകരണങ്ങളുടെ ക്ഷാമം നിലവിലുണ്ടെന്ന് വിവിധ വകുപ്പ് മേധാവികൾ വിദഗ്ധ സമിതിയോട് പറഞ്ഞതായാണ് വിവരം. സമിതി അന്വേഷണ റിപ്പോർട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ വിശ്വനാഥന് ഇന്നലെ രാത്രി കൈമാറി. ആരോഗ്യമന്ത്രി വീണ ജോർജിന് റിപ്പോർട്ട് കൈമാറും. മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമത്തെക്കുറിച്ച് ഒരു വർഷം മുൻപ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ ഡോക്ടർ ഹാരിസ് അറിയിച്ചിരുന്നു. എല്ലാ വിഭാഗത്തിലും പ്രശ്നങ്ങളുണ്ടെന്നും പല വകുപ്പ് മേധാവിമാരും അത് തുറന്നു പറയാത്തത് ഭയം കൊണ്ടാണെന്നുമായിരുന്നു ഡോക്ടർ ഹാരിസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. തനിക്കും ആദ്യഘട്ടത്തിൽ ഭയമുണ്ടായിരുന്നുവെങ്കിലും രോഗികളോടുള്ള കടപ്പാടും കടമയും ഓർത്തപ്പോൾ ആ ഭയത്തിന് അർത്ഥമില്ലെന്ന് തോന്നിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പല ഉപകരണങ്ങളും രോഗികളാണ് വാങ്ങിത്തരുന്നത് എന്ന ഗുരുതരമായ ആരോപണവും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. വീഴ്ച മന്ത്രിയുടെ ഭാഗത്തല്ല, ഉദ്യോഗസ്ഥരുടെ ഭാഗത്താണെന്നും ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന അവസ്ഥ മുൻപും ഉണ്ടായിട്ടുണ്ടെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുമായി വരുന്ന രോഗികളുടെ ഓപ്പറേഷൻ പലപ്പോഴും മാറ്റിവെക്കേണ്ടതായി വരികയാണെന്നും മികച്ച ചികിത്സ നൽകാൻ ഡോക്ടർമാർ തയ്യാറായിട്ടും അനങ്ങാപ്പാറ പോലെ ബ്യൂറോക്രസിയുടെ മതിൽ മുൻപിൽ നിൽക്കുകയെന്നുമാണ് ഡോക്ടർ ഹാരിസ് കുറ്റപ്പെടുത്തിയത്. തനിക്കെതിരെ കുറ്റപ്പെടുത്തലോ നടപടിയോ ഉണ്ടായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന സമീപനമാണ് ഹാരിസിന്റേത്. ബ്യൂറോക്രസിയുടെ വീഴ്ച പരിഹരിച്ച് പ്രശ്നങ്ങൾ ലഘൂകരിച്ചാൽ ആരോഗ്യമേഖല ഉയർച്ചയിലേക്ക് പോകുമെന്നും ഡോക്ടർ ഹാരിസ് കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തലിൽ വിഷമമില്ലെന്നും അദ്ദേഹം ഗുരുനാഥന് തുല്യനാണെന്നും അദ്ദേഹം പറയുന്നു. എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് തുറന്നു പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്. തുറന്നു പറച്ചിൽ കൊണ്ട് വേഗത്തിൽ ഉപകരണങ്ങൾ എത്തിയില്ലേ എന്നാണ് വിമർശകരോടായി ഡോക്ടർക്ക് പറയാനുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ തുറന്നടിച്ച ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇപ്പോൾ തൃപ്തനാണ്. അതേസമയം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സി പി എമ്മും ഒന്നടങ്കം തള്ളിയതോടെ ഡോക്ടർ ഹാരിസിനെതിരെ വകുപ്പ് തല നടപടി എന്താണെന്ന ആകാംക്ഷയും ഉയരുന്നുണ്ട്. നടപടിക്ക് നീങ്ങിയാൽ എതിർക്കുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം.